ഒറ്റയാകുന്നതാം നേരത്തു ജീവിതം ഒക്കെ പെറുക്കിയടുക്കുന്നു ഓർമ്മകൾ. പച്ചില പോലെ തുടുത്തവ പ്രാണനിൽ നിത്യവുമെത്തുന്നു തൊട്ടുണർത്തുന്നവ. ഒറ്റയാകുന്നതാം നേരത്തു ജീവിതം ഒക്കെ പെറുക്കിയടുക്കുന്നു ഓർമ്മകൾ. പച്ചില പോലെ തൊടുത്തവ പ്രാണനിൽ നിത്യവുമെത്തുന്നു തൊട്ടുണർത്തുന്നവ. കൊച്ചു കിന്നാരങ്ങളോതി മനസ്സിൻ്റെ ഭിത്തിയിൽ ചിത്രം വരച്ചു മായ്ക്കുന്നവ. പിച്ചകപ്പൂഗന്ധമാർന്നവ പാദത്തിനൊച്ച വയ്ക്കാതെന്നും കൂടെ നടന്നവ. കൊച്ചു കിന്നാരങ്ങളോതി മനസ്സിൻ്റെ ഭിത്തിയിൽ ചിത്രം വരച്ചു മായ്ക്കുന്നവ. പിച്ചകപ്പൂഗന്ധമാർന്നവ പാദത്തിനൊച്ച വയ്ക്കാതെന്നും കൂടെ നടന്നവ. പുത്തനുഷസ്സുപോൽ നിന്നു സൗവർണമാം രശ്മിയാലെന്നും പ്രഹർഷമായി പെയ്തവ. നൃത്തമാടും മയിൽ പോലെ മഴയുടെ മുഗ്ധമാം പീലി വിടർത്തിയാടുന്നവ. പുത്തനുഷസ്സുപോൽ നിന്നു സൗവർണമാം രശ്മിയാലെന്നും പ്രഹർഷമായി പെയ്തവ. നൃത്തമാടും മയിൽ പോലെ മഴയുടെ മുഗ്ധമാം പീലി വിടർത്തിയാടുന്നവ. ഉച്ചവെയിൽ പോൽ തിളച്ചവ നീളവേ നിശബ്ദമേതോ മുകിലായി മറഞ്ഞവ. ഒട്ടു ദൂരങ്ങൾ നടത്തി നിനക്കിനി ഒട്ടുണ്ടു ദൂരങ്ങളെന്നും മൊഴിഞ്ഞവ. ഉച്ചവെയിൽ പോൽ തിളച്ചവ നീളവേ നിശബ്ദമേതോ മുകിലായി മറഞ്ഞവ. ഒട്ടു ദൂരങ്ങൾ നടത്തി നിനക്കിനി ഒട്ടുണ്ടു ദൂരങ്ങളെന്നും മൊഴിഞ്ഞവ. പെട്ടുപോകാതെ വഴിയിൽ വിരൽകളിൽ കെട്ടുറപ്പേകി പിടിച്ചു നടന്നവ. എത്ര ഇരുട്ടിലുമെന്നും വിളക്കായി ഒപ്പമുണ്ടെന്നോതിയൊപ്പമായി തീർന്നവ. പെട്ടുപോകാതെ വഴിയിൽ വിരൽകളിൽ കെട്ടുറപ്പേകി പിടിച്ചു നടന്നവ. എത്ര ഇരുട്ടിലുമെന്നും വിളക്കായി ഒപ്പമുണ്ടെന്നോതി ഒപ്പമായി തീർന്നവ.
ഒക്കെയും ഓർമ്മകളെല്ലാം നിളാനട വിസ്മയം പോലെന്നു മാർദ്രമാകുന്നവ ഇത്തിരിപ്പോരും കടലാസു വഞ്ചിയിൽ ഒത്തിരി സ്വപ്നം നിറച്ചവ മഞ്ചിമ. ഒക്കെയും ഓർമ്മകളെല്ലാം നിളാതട വിസ്മയം പോലെന്നു മാർദ്രമാകുന്നവ ഇത്തിരിപ്പോരും കടലാസു വഞ്ചിയിൽ ഒത്തിരി സ്വപ്നം നിറച്ചവ മഞ്ചിമ. അന്നത്തിലാരുമറിയാതെ വീണതം കണ്ണുനീരുപ്പായി മാറിയോരോർമ്മകൾ തെന്നി വീണേതോ തെരുവിൽ പിടയവെ നഞ്ചു മധുരമായി നൽകിച്ചിരിച്ചവ. അന്നത്തിലാരുമറിയാതെ വീണതം കണ്ണുനീരുപ്പായി മാറിയോരോർമ്മകൾ തെന്നി വീണേതോ തെരുവിൽ പിടയവെ നഞ്ചു മധുരമായി നൽകിച്ചിരിച്ചവ. എണ്ണമില്ലാത്തതാം രാവിൽ വിനിദ്രമായി കണ്ട കിനാവിലിഴഞ്ഞ നാഗങ്ങൾ എങ്ങോ പറന്നതാം കാറ്റത്തുമീ വഴിയെന്നു നിനച്ചു വിയർത്തതുമോർമ്മകൾ. എണ്ണമില്ലാത്തതാം രാവിൽ വിനിദ്രമായി കണ്ട കിനാവിലിഴഞ്ഞ നാഗങ്ങൾ എങ്ങോ പറന്നതാം കാറ്റത്തുമീ വഴി എന്നോ നിനച്ചു വിയർത്തതുമോർമ്മകൾ. അർത്ഥം പിറക്കുന്ന വാക്കെന്നു കേട്ടവ വ്യർത്ഥസഞ്ചാരം വിതച്ച നീർക്കുമിളകൾ മുറ്റത്തെ മാങ്കൊമ്പിലാടിയോരൂയലിൽ കെട്ടറുത്തിട്ട ചിരിയുടെ ഓർമ്മകൾ. അർത്ഥം പിറക്കുന്ന വാക്കെന്നു കേട്ടവ വ്യർത്ഥസഞ്ചാരം വിതച്ച നീർക്കുമിളകൾ മുറ്റത്തെ മാങ്കൊമ്പിലാടിയൊരൂയലിൽ കെട്ടറുത്തിട്ട ചിരിയുടെ ഓർമ്മകൾ. ഒറ്റക്കിരുട്ടിൽ മഴയിലിടിവെട്ടിലിട്ടു മുറിയടച്ചേകിയ നോവുകൾ ഒറ്റയാകുന്നതാം നേരത്തു ജീവിതം ഒക്കെ പെറുക്കിയടുക്കുന്നു ഓർമ്മകൾ. ഒറ്റക്കിരുട്ടിൽ മഴയിലിടിവെട്ടിലിട്ടു മുറിയടച്ചേകിയ നോവുകൾ ഒറ്റയാകുന്നതാം നേരത്തു ജീവിതം ഒക്കെ പെറുക്കിയടുക്കുന്ന ഓർമ്മകൾ. ഒറ്റയാകുന്നതാം നേരത്തു ജീവിതം ഒക്കെ പെറുക്കിയടുക്കുന്ന ഓർമ്മകൾ.